ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ നിത്യജീവിതത്തിൽ ഇംഗ്ലീഷിന് വലിയ പ്രാധാന്യമാണുള്ളതല്ലേ? നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് ഇംഗ്ലീഷ് നല്ല എളുപ്പത്തിൽ നല്ല ഈസി ആയിട്ട് എങ്ങനെ സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു ശ്രമം നടത്തിയാലോ? അപ്പോൾ തുടങ്ങിയാലോ? എനിക്കിത് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, എനിക്കതിന് കുറച്ചുകൂടി സമയം വേണം. അതെങ്ങനെ പറയും? It's not that I can't do it, I just need more time. ഇവിടെ നോക്കേ, എനിക്കിത് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, അതായത് എനിക്ക് ചെയ്യാൻ കഴിയും, പക്ഷേ കുറച്ച് സമയം വേണം അല്ലേ? അപ്പോൾ ഇവിടെ എനിക്കിത് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല എന്ന് പറയാനായിട്ട് എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? It's not that I can't do it. അപ്പോൾ ഇതെങ്ങനെ വരും? എനിക്കിത് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, എനിക്കതിന് കുറച്ചുകൂടി സമയം വേണം. It's not that I can't do it, I just need more time. അടുത്ത നോക്കാം. സൂക്ഷിക്കണമെന്ന് നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയായിരിക്കും പറയുക? Time and again I have told you to be careful. ഇവിടെ പലതവണ എന്നുള്ളതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ടൈം ആൻഡ് അഗെയിൻ. അപ്പോൾ ഇതെങ്ങനെ വരും? സൂക്ഷിക്കണമെന്ന് നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. Time and again I have told you to be careful. ഇനി അടുത്തത്, അമിതമായി ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അതെങ്ങനെയായിരിക്കും പറയുക? You had better not eat too much junk food. ഇവിടെ നോക്കേ, നിനക്ക് നല്ലത് എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് you had better. അമിതമായി ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. You had better not eat too much junk food. Next, കണക്ക് ചെയ്യുക എന്നത് അവൾക്ക് വെറും കുട്ടിക്കളിയാണ്. അതെങ്ങനെയായിരിക്കും പറയുക? For her solving math problem is just child's play. ഇവിടെ കുട്ടിക്കളി എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ചൈൽഡ്സ് പ്ലേ. കണക്ക് ചെയ്യുക എന്നത് അവൾക്ക് വെറും കുട്ടിക്കളിയാണ്. For her solving math problem is just child's play. ഇനി അടുത്ത് നോക്കാം. ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത പ്രഭാതത്തിലാണ് ഞാൻ അവളെ ആദ്യമായി കണ്ടത്. ഇതെങ്ങനെയായിരിക്കും പറയുക? I met her for the first time on a cold December morning. എന്താണ് ഈ ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത പ്രഭാതത്തിലാണ് എന്ന് ആ നീണ്ട സെൻറ്റൻസ് നമ്മളിവിടെ എങ്ങനെയാണ് യൂസ് ചെയ്തേക്കുന്നത്? On a cold December morning. എന്താണ്? ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത പ്രഭാതത്തിലാണ് ഞാൻ അവളെ ആദ്യമായി കണ്ടത്. I met her for the first time on a cold December morning. അടുത്ത നോക്കാം. ആരെങ്കിലും എൻ്റെ താക്കോൽ കണ്ടിട്ടുണ്ടോ? അതെങ്ങനെയായിരിക്കും പറയുക? Has anyone seen my keys? ഇവിടെ ആരെങ്കിലും എന്നുള്ളതിന് എനി വൺ. എന്താണ്? ആരെങ്കിലും എൻ്റെ താക്കോൽ കണ്ടിട്ടുണ്ടോ? Has anyone seen my keys? Next, മഴ പെയ്തിട്ടും ഞങ്ങൾ നടക്കാൻ പോയി. Despite the rain we went for a walk. ഇവിടെ നോക്കേ, എന്നിട്ടും എന്നുള്ളതിന് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന വേർഡ് എന്താണ്? ഡെസ്പൈറ്റ്. മഴ പെയ്തിട്ടും ഞങ്ങൾ നടക്കാൻ പോയി. Despite the rain we went for a walk. Next, ഉണർന്ന ഉടൻ തന്നെ ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു. ഇതെങ്ങനെയായിരിക്കും പറയുക? Soon after I woke up I had my breakfast. ഇവിടെ നോക്കേ, ഉടൻ തന്നെ എന്നുള്ളതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് സൂൺ ആഫ്റ്റർ. എന്താണ്? ഉണർന്ന ഉടൻ തന്നെ ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു. Soon after I woke up I had my breakfast. Next, എന്തും സംഭവിച്ചോട്ടെ ഞാൻ ഉറച്ചു നിൽക്കും. അതെങ്ങനെയായിരിക്കും പറയുക? Whatever may happen I will stay strong. ഇവിടെ എന്തും സംഭവിച്ചോട്ടെ എന്ന് പറയാനായിട്ട് യൂസ് ചെയ്തേക്കുന്ന ഫ്രേസ് എന്താണ്? Whatever may happen. എന്താണ്? എന്തും സംഭവിച്ചോട്ടെ ഞാൻ ഉറച്ചു നിൽക്കും. Whatever may happen I will stay strong. Next, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. അതെങ്ങനെയായിരിക്കും പറയുക? I have been feeling tired for the last few days. ഇവിടെ നോക്കേ, കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അവിടെ ഫോർ എന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് വരിക? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. I have been feeling tired for the last few days. എന്നാൽ അടുത്ത ഒന്ന് നോക്കേ, രണ്ടായിരത്തി രണ്ട് മുതൽ അദ്ദേഹം ന്യൂയോർക്കിൽ താമസിക്കുന്നു. അതെങ്ങനെയായിരിക്കും വരിക? He has been living in New York since two thousand two. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുതൽ, അന്ന് മുതൽ അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയൊക്കെ പറയുന്ന കേസസുകളിൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ സിൻസാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പർട്ടിക്കുലർ ടൈം അല്ലെങ്കിൽ ഡേറ്റ് അല്ലെങ്കിൽ ഇയർ, ഇതുപോലെ ടു തൗസൻഡ് ടു അല്ലെങ്കിൽ ട്വൽവ് ഓ ക്ലോക്ക് ഇങ്ങനെയൊക്കെ പറയുന്ന സമയങ്ങളിൽ നമ്മൾ അവിടെ സിൻസ് യൂസ് ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും വരിക? രണ്ടായിരത്തി രണ്ട് മുതൽ അദ്ദേഹം ന്യൂയോർക്കിൽ താമസിക്കുന്നു. He has been living in New York since two thousand two. മറ്റേതെന്താണ് നമ്മൾ പറഞ്ഞത്? വർഷങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി ദിവസങ്ങളായി ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ ഫോർ യൂസ് ചെയ്യും. ഫോർ എന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യും. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ എനിക്ക് അവളെ അറിയാം. അതെങ്ങനെയായിരിക്കും വരിക? I have known her since we were kids. ഇവിടെ നോക്കിയേ, ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ എന്ന് പറയുന്നതും ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മുതൽ എന്ന് പറയുന്നതും സെയിം അല്ലേ? അപ്പോൾ അവിടെ എന്താണ് വന്നേക്കുന്നത്? സിൻസ് ആണ് യൂസ് ചെയ്തേക്കുന്നത് അല്ലേ? അപ്പോൾ അതെങ്ങനെ വരും? എന്താണ്? ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ എനിക്ക് അവളെ അറിയാം. I have known her since we were kids. Next, അയാൾ ഒരു പ്രൊമോഷൻ്റെ വക്കിലാണ്. അതെങ്ങനെയായിരിക്കും വരിക? He is on the verge of getting a promotion. ഇവിടെ നോക്കിയേ, അയാളൊരു പ്രൊമോഷൻ്റെ വക്കിലാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് സംഭവിക്കാവുന്ന സംഗതിയാണല്ലേ. ഇപ്പം ഉടനെ തന്നെ അത് സംഭവിക്കാം. അങ്ങനെയുള്ള കേസിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഫ്രേസ് എന്താണ്? ഓൺ the verge of. എന്താണ്? അയാൾ ഒരു പ്രൊമോഷൻ്റെ വക്കിലാണ്. He's on the verge of getting a promotion. Next, നിനക്ക് ഒറ്റയടിക്ക് അൻപത് ഇഡലി തിന്നാമോ? അതെങ്ങനെയായിരിക്കും ചോദിക്കുക? Can you eat fifty idlis at a stretch? ഇവിടെ ഒറ്റയടിക്ക് എന്നുള്ളതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് എന്താണ്? At a stretch. എന്താണ്? നിനക്ക് ഒറ്റയടിക്ക് അമ്പത് ഇഡലി തിന്നാമോ? Can you eat fifty idlis at a stretch? Next, ഞാൻ വല്ലപ്പോഴുമൊക്കെ എൻ്റെ അമ്മാവനെ സന്ദർശിക്കാറുണ്ട്. അതെങ്ങനെയായിരിക്കും പറയുക? I visit my uncle now and then. ഞാൻ വല്ലപ്പോഴുമൊക്കെ എൻ്റെ അമ്മാവനെ സന്ദർശിക്കാറുണ്ട്. I visit my uncle now and then. ഇവിടെ വല്ലപ്പോഴുമൊക്കെ എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് now and then. Next, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. അതെങ്ങനെയായിരിക്കും പറയുക? Let me lie down for some time. ഇവിടെ കുറച്ച് നേരം എന്നുള്ളതിന് യൂസ് ചെയ്തേക്കുന്നത് സം ടൈം. എന്താണ്? ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. Let me lie down for some time. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.